നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കാരണം നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ, അതായത് കേരളത്തിൽ നിന്ന് ജീവിതത്തിൻ്റെ രണ്ടറ്റവും തൊടിയിക്കാൻ വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോയി ജോലിയെടുക്കാൻ വേണ്ടി വലിയ സ്വപ്നങ്ങൾ നെയ്തുകൊണ്ട് വിദേശങ്ങളിൽ പോകുന്ന പല ആളുകളും തങ്ങളുടേതും തങ്ങളുടേതല്ലാത്തതുമായിട്ടുള്ള കാരണങ്ങളാൽ വിദേശത്ത് ജയിലിൽ കഴിയുന്നുണ്ട്. അതിൻ്റെ ഒരു ഞെട്ടിക്കുന്ന കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. 10,500-ലധികം, അതായത് 10,000-ലധികം ഇന്ത്യക്കാർ വിദേശത്ത് ജയിലഴിക്കുള്ളിലാണ്. അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. അതിൽ 43 പേർ വധശിക്ഷ കാത്ത് കഴിയുന്നവരാണ് എന്ന ഒരു വലിയ ഞെട്ടിക്കുന്ന വിവരമാണിപ്പോൾ, ഒരു കണക്കാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഏതായാലും യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളിയായുള്ള നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ വളരെ ആശങ്കയുണർത്തുന്ന ഒരു കണക്ക് പുറത്തു വരുന്നത്. എന്തായാലും ലോക്സഭയിൽ ഈ തരത്തിൽ ജയിലഴിക്കുള്ളിലായിട്ടുള്ള ഇന്ത്യക്കാരുടെ കണക്കിപ്പോൾ ലോക്സഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 10,500-ലധികം ഇന്ത്യൻ തടവുകാരാണ് വിദേശ രാജ്യങ്ങളിലെ ജയിലിലുള്ളത്. ഇതിൽ 43 പേരാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ എന്നാണ് വിദേശകാര്യ സഹമന്ത്രിയായിട്ടുള്ള കീർത്തിവർദ്ധൻ സിംഗ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അറിയിച്ചിട്ടുള്ളത്. UAE-യിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യൻ തടവുകാരുള്ളത്. 2773 പേരാണ് അവിടെ ജയിലഴിക്കുള്ളിലുള്ളത്. സൗദി അറേബ്യയിൽ തടവിൽ കഴിയുന്നത് 2379 പേര്, നേപ്പാളിൽ 1357 പേരുണ്ട്, ഖത്തറിൽ 795 പേരുണ്ട്, മലേഷ്യയിൽ 380, കുവൈറ്റിൽ 342, UK-യിൽ 323, ബഹ്റൈനിൽ 261, പാകിസ്ഥാനിൽ 246, ചൈനയിൽ 183 എന്നിങ്ങനെയാണ് കണക്കുകൾ പറയുന്നത്. അതേസമയം Angola, Belgium, Canada, Chile, Egypt, Iraq, Jamaica, Mauritius, Senegal, South Africa, Sudan, Tajikistan, Yemen തുടങ്ങിയ രാജ്യങ്ങളിൽ ഓരോ ഇന്ത്യക്കാർ വീതം തടവിൽ കഴിയുന്നുണ്ടെന്നും ഈ ഒരു കണക്ക് സൂചിപ്പിക്കുന്നു. ഈ പട്ടികയിൽ തന്നെ പെടുന്ന 21 പേർ UK-യിൽ വധശിക്ഷ കാത്തുകിടക്കുന്നുണ്ട്. സൗദിയിൽ ഈ വധശിക്ഷ കാത്തുകിടക്കുന്ന 7 ഇന്ത്യക്കാരുണ്ട്. ചൈനയിൽ 4 പേരുണ്ട്, ഇന്തോനേഷ്യയിൽ 3 പേരുണ്ട്, കുവൈറ്റിൽ 2 പേരുണ്ട്. ഇതും ഞെട്ടിക്കുന്ന കണക്ക് തന്നെയാണ്. USA, Malaysia, Oman, Pakistan, Qatar, Yemen എന്നിവിടങ്ങളിൽ, യമനിൽ നിമിഷപ്രിയയാണുള്ളത്, ഓരോ ആളുകളും വധശിക്ഷ കാത്തുകിടപ്പുണ്ട്. ഇതിൽ പല രാജ്യങ്ങളിലും പ്രൈവസി നിയമങ്ങൾ കർശനമായതിനാൽ പലരുടെയും വിവരങ്ങൾ തങ്ങൾക്ക് ലഭിക്കാനുള്ള പരിമിതിയുണ്ട് എന്ന് പോലും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി പാർലമെന്റിൽ പറയുന്നുണ്ട്. തടവുകാരുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രമാണ് ഈ രാജ്യങ്ങളിൽ തടവിൽ കഴിയുന്നവരുടെ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇന്ത്യൻ കോൺസുലേറ്റും മറ്റു വിഭാഗങ്ങളും ഇത്തരം സന്ദർഭങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ടെന്നും മതിയായ പിന്തുണ ഇന്ത്യക്കാർക്ക് അവിടെ നിയമസഹായം ഉൾപ്പെടെയുള്ള പിന്തുണ ഉറപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നും മന്ത്രി ലോക്സഭയെ അറിയിക്കുന്നുണ്ട്. എന്തായാലും മന്ത്രി കഴിഞ്ഞ ദിവസം പുറത്ത് ലോക്സഭയിൽ തന്നെ ഔദ്യോഗികമായി അറിയിച്ച, രേഖാമൂലം അറിയിച്ച ഈ ഒരു കണക്കുകൾ വളരെ ഞെട്ടിക്കുന്നതാണ്. ഏതാണ്ട് 10,500-ലധികം ഇന്ത്യക്കാർ വിദേശ രാജ്യങ്ങളിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്നു. അതിൽ 43 പേർ വധശിക്ഷ കാത്തു കിടക്കുകയാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് വലിയ ഞെട്ടിക്കുന്ന കണക്ക് തന്നെയാണ്. നമ്മൾ ആ രാജ്യത്ത്, ഒരു രാജ്യത്ത് ചെന്നാൽ ആ രാജ്യത്തിൻ്റെ നിയമ വ്യവസ്ഥയെ വളരെ ബഹുമാനിച്ച് തന്നെ അവിടെ നിൽക്കേണ്ടതുണ്ട്. പക്ഷേ ഈ 10,500 പേരിൽ പലരും തന്നെ തങ്ങളുടേതല്ലാത്ത തെറ്റിനാണ് ജയിലിൽ കിടക്കുന്നത് എന്ന കാര്യം കൂടി മനസ്സിലാക്കുമ്പോൾ മിക്ക ആളുകളും ചതിയിൽപ്പെട്ട അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കുറ്റം തങ്ങളുടെ തലയിലേക്ക് വന്ന ഒരവസ്ഥാവിശേഷത്തിലാണ് ഉള്ളത് എന്നുകൂടി അറിയുമ്പോൾ സ്വാഭാവികമായും വലിയ ആശങ്കയാണ് പ്രവാസ ലോകത്ത് ഉണ്ടാകുന്നത്.